Hi cool moms and dads, welcome to MommaCool. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു കഥയാണ്. കഥയെന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഞാനൊരു കുട്ടിയെ കാണാൻ പോയ കഥ. ഈ കഥ നടക്കുന്നത് വളരെ പണ്ടാണ്. പക്ഷേ ഈ കഥ ഞാൻ നിങ്ങളോട് പറയാനൊരു കാരണമുണ്ട്. കാരണം ഈ അടുത്ത ദിവസം എനിക്കൊരു മെയിൽ വന്നായിരുന്നു ഒരു കുട്ടിയുടെ. ആ കുട്ടി എന്ന് പറഞ്ഞാൽ ഒരു പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ്റെ വക്കിൽ നിൽക്കുന്നതെന്ന് എനിക്ക് ആ മെയിൽ വായിച്ചപ്പോഴേ തോന്നി. അതിൻ്റെ വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് അതെനിക്ക് മെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ആ ഒരു കാര്യം നമ്മുടെ ഈ ചാനലിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഈ സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്ന ഒരുപാട് പേർക്ക് ഇത് പ്രയോജനമാകുമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് കഥ കേൾക്കാം. അപ്പോൾ ഈ കഥയെന്ന് പറഞ്ഞാൽ ഒരുപാട് പണ്ട് നടന്ന കഥയാണ്. അതായത് ഞാനൊരു PGക്കൊക്കെ പഠിക്കുന്ന സമയത്ത്, ആ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂടെയുള്ള, അതായത് നമ്മുടെ കൂടെ പണ്ട് പഠിച്ചിരുന്നവരാണെങ്കിലും നമ്മുടെ കൂടെയുള്ളവരുടെയൊക്കെ ആണെങ്കിലും ഒരുപാട് പേരുടെ കല്യാണമൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ കൂടെ പഠിച്ച ഒരു കുട്ടിക്ക് കുട്ടിയുണ്ടായി. അപ്പോൾ ഈ നമുക്ക് ആ ടൈമിലൊക്കെ ആണെങ്കിൽ കുഞ്ഞു കുട്ടികളെ കാണാൻ പോകുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. അതും നമ്മുടെ കൂട്ടുകാരിയുടെ കുട്ടി എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമൊക്കെ അല്ലേ. അപ്പോൾ ഞാനിങ്ങനെ ഈ ക്ലാസ്സില്ലാത്തൊരു ദിവസം ഈ കുട്ടിയെ കാണാൻ പോയി. അപ്പം നമ്മളിങ്ങനെ സമ്മാനമൊക്കെ വാങ്ങി കുട്ടിയെ കാണാൻ വേണ്ടി വളരെ സന്തോഷത്തോടെയാണ് പോയത്. പക്ഷെ എന്നാൽ ആ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ എൻ്റെ കൂട്ടുകാരിയുടെ മുഖത്ത് എനിക്ക് ഒട്ടും സന്തോഷം കാണാൻ സാധിച്ചില്ല. എപ്പോഴും ചിരിക്കുകയും അതുപോലെ തന്നെ എല്ലാവർക്കും പോസിറ്റീവ് എനർജി കൊടുക്കുകയൊക്കെ ചെയ്തൊരു കുട്ടിയായിരുന്നു എൻ്റെ ഫ്രണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അവളാണെങ്കിൽ അന്ന് ഭയങ്കര ഡിപ്രസ്ഡായിട്ടും അതുപോലെ ഒട്ടും ചിരിയില്ല, ഒട്ടും സന്തോഷമില്ല, കുട്ടി ഉണ്ടായതിൻ്റെ ഒരു സന്തോഷം പോലും അവളുടെ മുഖത്ത് കാണാൻ സാധിച്ചില്ല. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു അന്തരീക്ഷവും എനിക്കത്ര സുഖമായിട്ട് തോന്നിയില്ല. കാരണം ഒരുപാട് പേരുണ്ടായിരുന്നു ആ റൂമിൽ. ഡെലിവറി കഴിഞ്ഞിട്ട് ആ ഒരു അമ്മ റെസ്റ്റ് ചെയ്യേണ്ട ടൈമിൽ അവൾക്കൊരു റെസ്റ്റ് പോലും കൊടുക്കാതെ ആ മുറി നിറയെ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം പോലും നമുക്ക് ആർക്കും കേട്ടാൽ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളായിരുന്നു. അതായത് കുട്ടിക്ക് വെയിറ്റില്ല, അമ്മയ്ക്ക് പാലില്ല, അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു ഇവരെല്ലാവരും അവിടെ നിന്ന് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാനും വിചാരിച്ചു ഇവരെന്തിനാ ഇപ്പം ഇതൊക്കെ പറയുന്നത്, കാരണം കുട്ടി ഉണ്ടാകുമ്പോൾ എല്ലാവരും സന്തോഷിക്കുകയല്ലേ വേണ്ടത്, പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തിനാ ഈ മുറിയിൽ നിന്ന് ഇപ്പോൾ പറയുന്നതെന്ന് അന്ന് എനിക്ക് ശരിക്കും തോന്നിയിരുന്നു. ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ ആ കുട്ടിയെ കളിപ്പിക്കേണ്ടതും അതുപോലെ തന്നെ കുട്ടിയുടെ കാര്യങ്ങൾ നോക്കേണ്ടതുമൊക്കെ ആയിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് അവിടെ കൂടുതലുമായിട്ട് ഉണ്ടായിരുന്നത്. പക്ഷെ അവർക്കൊന്നും അതിലൊന്നും ഒരു ഇൻട്രസ്റ്റ് ഞാൻ കണ്ടില്ല. അത് മാത്രമല്ല, ഈ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ മാത്രം അവർ മത്സരിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്നവരെല്ലാം തന്നെ കുട്ടികളായതും അല്ലെങ്കിൽ അമ്മൂമ്മമാരായ ആൾക്കാരൊക്കെ തന്നെയായിരുന്നു ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. കാരണം ഒട്ടും വിവേകമില്ലാത്ത രീതിയിലുള്ള പെരുമാറ്റമായിരുന്നു ഞാൻ എല്ലാവരുടെ അടുത്തുനിന്നും അവിടെ കണ്ടിരുന്നത്. അപ്പം ഞാനും വിചാരിച്ചു എന്താണ് ഇങ്ങനെയൊക്കെ. അതിനുശേഷം തിരിച്ചു പോയി വീട്ടിൽ ചെന്നിട്ട് ഞാൻ അവളെ 2-3 പ്രാവശ്യം വിളിച്ചപ്പോഴും അവളൊട്ടും ഹാപ്പി ആയിട്ടല്ല സംസാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എപ്പോഴും ഫോണിൽ സംസാരിക്കുമ്പോഴാണെങ്കിലും ഈ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു അങ്ങനെയുള്ള കാര്യങ്ങൾ ഓർത്ത് സങ്കടപ്പെടുന്നതാണ് ഞാൻ കണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ കുട്ടിയുടെ കാര്യങ്ങൾ ഓരോന്നായിട്ട് ചോദിക്കുമ്പോൾ, അതായത് കുട്ടി പാല് കുടിക്കുന്നുണ്ടോ, അതുപോലെ തന്നെ കുട്ടി കളിക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് സംസാരിക്കാൻ താല്പര്യം കാണിക്കാതെ വരുന്നവർ കുട്ടിക്ക് കളറില്ല, അതുപോലെ തന്നെ കുട്ടിക്ക് വെയിറ്റ് ഇല്ല, കുട്ടിക്ക് കൊടുക്കാൻ പാലില്ല എന്നൊക്കെ പറഞ്ഞ് അവളെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളാണ് അവളെന്നോട് കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായായിരുന്നു ആ ഒരു സിറ്റുവേഷനിൽ അവൾ എത്രത്തോളം വിഷമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു കുട്ടി ഉണ്ടായിട്ട് ഒരുപാട് സന്തോഷിക്കേണ്ട സമയത്ത്, അതായത് ഒരു കുട്ടിക്ക് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണല്ലോ, എല്ലാവർക്കും അറിയാലോ, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഒരു കുട്ടി ഉണ്ടാകുന്നത്. ആ കുട്ടി ഉണ്ടായിട്ട് ഒരുപാട് സന്തോഷിക്കേണ്ട സമയത്ത് അവൾക്ക് ഒട്ടും സന്തോഷിക്കാൻ സാധിച്ചിരുന്നില്ല. കാരണം അത്രയും നെഗറ്റീവ് കമൻസും നെഗറ്റീവ് എനർജിയും ആയിരുന്നു അവൾക്ക് അവിടെ കിട്ടിക്കൊണ്ടിരുന്നിരുന്നത്. ഒട്ടും സന്തോഷിക്കാനായിട്ടുള്ള ഒരു സിറ്റുവേഷൻ പോലും ഉണ്ടായിരുന്നില്ല. ഭയങ്കര എനർജറ്റിക്കും ഒരുപാട് ഹാപ്പിയും ഒരുപാട് പോസിറ്റീവ് എനർജി എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരുന്ന ഒരു കുട്ടി പെട്ടെന്ന് തന്നെ ഒരു ഡിപ്രഷനിലേക്ക് വീണു പോകുന്നതാണ് കാണാൻ സാധിച്ചത്. എന്നാലും നല്ല ഒരു സപ്പോർട്ടീവായിട്ടുള്ള ഹസ്ബൻഡ് ഉള്ളതുകൊണ്ട് മാത്രം അവൾക്ക് അതിൽ നിന്ന് പെട്ടെന്ന് കര കയറാൻ പറ്റിയെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പം ഞാനിതിപ്പോൾ ഇവിടെ പറയാനുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്ക് കഴിഞ്ഞ ദിവസം വന്ന ഒരു മെയിൽ വായിച്ചിട്ട് എനിക്ക് ഒരുപാട് സങ്കടം തോന്നിപ്പോയി. കാരണം ആ കുട്ടിയുടെ സിറ്റുവേഷൻ ഏകദേശം ഇതുപോലെ തന്നെയായിരുന്നു. അപ്പം ഞാനിതെന്താ നിങ്ങളോട് ഇത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും ഈ ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നു പോയിട്ടുണ്ടാകും. ഞാനും കടന്നു പോയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് എനിക്ക് കുട്ടിയുണ്ടായി കഴിഞ്ഞപ്പോൾ ഞാനും ഇതുപോലെയൊക്കെ ഒരുപാട് ഡയലോഗ്സൊക്കെ കേട്ടിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ സങ്കടപ്പെട്ടിട്ടുമുണ്ട്. ആദ്യത്തെ ഡെലിവറിയിലൊക്കെ ഞാൻ സങ്കടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഡെലിവറി കഴിഞ്ഞ് ഒരു നമുക്ക് ശരിക്കും പറഞ്ഞാൽ പാലൊക്കെ ആയി വരെ ഒരു 2-3 ദിവസമൊക്കെ എടുക്കും. അതിൻ്റെ ഇടയിലൊക്കെ വന്ന ആൾക്കാർ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് ഞാനും വിഷമിച്ചിട്ടുണ്ട്. പക്ഷേ സെക്കൻഡ് ഡെലിവറിയിലൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്കതൊന്നും, ഓ നമുക്കിതൊന്നും ഒരു കാര്യമല്ല, ഇതൊക്കെ ആൾക്കാർ പറയും, നമ്മളിതൊക്കെ കേൾക്കും, അങ്ങനെയുള്ളൊരു ലെവലായി. കുറച്ചും കൂടി നമ്മൾ മെച്യൂർഡായി. അപ്പോൾ നമുക്ക് ഇപ്പോൾ ആൾക്കാരെന്ത് പറഞ്ഞാലും നമുക്കിതൊന്നൊരു വിഷയമല്ല എന്നുള്ളൊരു ലെവലായി. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോല് വേറൊരാളുടെ കയ്യിലും കൊടുക്കാതിരിക്കുക. നമ്മളെ കാണാൻ വരുന്നവരാണെങ്കിലും നമ്മുടെ അയൽവാസികളാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളാണെങ്കിലും ഒക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ പറയും. പക്ഷെ നമ്മളൊരു കാര്യം ആലോചിച്ചാൽ മതി, ഈ കുട്ടിയെ നമ്മൾ മാത്രമേ വളർത്താനുണ്ടാവുള്ളൂ, നമ്മൾ മാത്രമേ അതിൻ്റെ കാര്യങ്ങൾ നോക്കുകയുള്ളൂ. നമ്മൾ ആര് എന്തും പറഞ്ഞോട്ടെ, നമ്മൾ നമ്മുടെ കുട്ടിയെ ഏറ്റവും നന്നായിട്ട് വളർത്തും, ഏറ്റവും നല്ല ആളുമാക്കും. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കേട്ട് വെറുതെ വിഷമിച്ച് നമ്മളുടെ നല്ല ഒരു സമയം, അതായത് നമ്മുടെ കുട്ടിയായിട്ട് ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കേണ്ട സമയം നമ്മളായിട്ട് വേസ്റ്റ് ചെയ്ത് കളയരുത്. ഇനി ഇത് കേൾക്കുന്ന മറ്റുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, ആ കുട്ടിയുടെ അമ്മ അതിന് കളറില്ലെങ്കിലോ അല്ലെങ്കിൽ അതിന് തൂക്കമില്ലെങ്കിലോ അതിന് പാലില്ലെങ്കിലോ ഒക്കെ അതിനെ വളരെ നന്നായിട്ട് തന്നെ വളർത്തും. പിന്നെ നമ്മളിതൊക്കെ പറഞ്ഞ ആ ഒരു അമ്മയെ ആ സമയത്ത് വിഷമിപ്പിക്കേണ്ട എന്താ ആവശ്യമുള്ളത്? നമുക്ക് അവർക്ക് ഉപദേശങ്ങൾ കൊടുക്കാം, വളരെ നല്ല കാര്യമാണ്. പക്ഷെ അത് ആവശ്യത്തിനുള്ളത് മാത്രമായിരിക്കണം. ഈ അനാവശ്യമായിട്ടുള്ള ഉപദേശങ്ങൾ കൊടുത്ത് നമുക്ക് അവരുടെ സന്തോഷം വെറുതെ തല്ലിക്കെടുത്തേണ്ട ആവശ്യം എന്താ?
ഈ കുറ്റം പറയുന്നവരും ഇവരെ വിഷമിപ്പിക്കാൻ പോകുന്നവരും ഒക്കെ പണ്ട് അമ്മമാരായിട്ടുള്ള ആൾക്കാർ, അവർക്കൊക്കെ അറിയാം, അവരെല്ലാം ഈ സിറ്റുവേഷൻസിലൂടെ കടന്നു പോയിട്ടുള്ളതാണ്. 2 ദിവസം പാലില്ലെങ്കിൽ മൂന്നാം ദിവസം പാലുണ്ടാകും. അതുപോലെ തന്നെ കുട്ടിയുടെ കളറിലോ അല്ലെങ്കിൽ കുട്ടിയുടെ തൂക്കത്തിലോ ഒന്നും ഒരു കാര്യവും ഇല്ല. അതൊക്കെ കുറച്ച് കാലം കഴിയുമ്പോൾ തന്നെ ഉണ്ടായിക്കോളും, കുട്ടിക്ക് തൂക്കം തന്നെ ഉണ്ടായിക്കോളും. പിന്നെ ഒരു വ്യക്തിയുടെ കളറിലൊന്നും ഒരു കാര്യവും ഇല്ല. കാരണം ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിലാണ് കാര്യം. ഒരു വ്യക്തിയുടെ കളർ കണ്ടിട്ടല്ലല്ലോ നമ്മൾ ഒരിക്കലും അയാളെ ഇഷ്ടപ്പെടുന്നു അംഗീകരിക്കുന്നൊന്നും. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കമൻസ് ഒന്നും കേട്ടിട്ട് നിങ്ങൾ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഒരുപാട് സ്ട്രോങ് ആയിട്ടിരിക്കുക. നമ്മുടെ കുട്ടിയെ നമ്മൾ നന്നായിട്ട് വളർത്തും, നല്ല ഭാവി ഉണ്ടാക്കും അവർക്ക്, അങ്ങനെ മാത്രം വിചാരിക്കുക. ഈ പറയുന്നവരെല്ലാം അടുത്ത ദിവസം നമ്മുടെ മുന്നിൽ തല കുനിക്കേണ്ടി വരും, ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്നോർത്തിട്ട്. അപ്പം അതുകൊണ്ട് എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. ഇങ്ങനത്തെ കമൻസ് ഒന്നും കേട്ട് ആരും വിഷമിക്കേണ്ട. ഇതെല്ലാം നമ്മളെല്ലാവരും കേൾക്കുന്നതാണ്. ഇതിനൊക്കെ ഇഗ്നോർ ചെയ്യാൻ പഠിക്കുക. ഈ നെഗറ്റീവ് കമൻസൊക്കെ പറയുന്നവരെ ഇഗ്നോർ ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആദ്യം പഠിക്കേണ്ട പാഠം. അല്ലാതെ അവരെന്തെങ്കിലും പറഞ്ഞിട്ട് അതിനെ ഓർത്ത് നമ്മൾ വിഷമിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ഈ ജീവിതകാലം മൊത്തം വിഷമിക്കാനേ സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം പറയാനായിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് വന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ നല്ല ഭാവിക്കും അവരെ മിടുക്കന്മാരാക്കാനും വേണ്ടിയിട്ട് നമ്മളെല്ലാം സ്ട്രോങ് ആയിട്ടിരിക്കുക. നമ്മളൊക്കെ കൂൾ മോംസ് അല്ലേ? അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.